അതെന്ന് പറഞ്ഞാൽ കേരളത്തിലെ എല്ലാ സൈൻ സിഗ്നലുകളും മെയിന്റനൻസ് പി അല്ല പോലീസ് ചെയ്യണമെന്ന്. ഈവൻ പി ഡബ്ല്യു ഡി റോഡുകളിലായാലും ആര് വെച്ച ഏത് ഫണ്ട് വെച്ചാലും പോലീസ് മെയിൻറ്റെയിൻ ചെയ്യണമെന്ന് ഒരു ഗവൺമെന്റ് ഓർഡർ ഉണ്ട്.
നമ്മളിപ്പോൾ ട്രെയിന് പോകുമ്പോൾ നമ്മളൊരു ലോക്കൽ കമ്പാർട്ട്മെൻറ്റിലായിരിക്കും നമ്മൾ ആദ്യം ടിക്കറ്റ് എടുക്കുക.
ആ
അപ്പം നമ്മൾ ചിലപ്പോൾ അവിടെ നിന്നായിരിക്കും നമ്മൾ യാത്ര ചെയ്യുക.
ആ
ആ നിന്ന് പോയി കഴിയുമ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ട് നമ്മളെന്താ ചോദിക്കുക, അടുത്ത സ്റ്റെപ്പ് ടി ടി ആർ വരുമ്പോൾ നമുക്ക് ഇരിക്കാൻ സീറ്റില്ലല്ലോ.
ആ ഈ ആ ആ ആ ടിക്കറ്റ് എടുത്തിട്ടുണ്ട്.
ടി ടി ആർ ടിക്കറ്റ് എടുത്തിട്ടുണ്ട്, ഇരിക്കാൻ.
അതെ. ആ ആ ആ ആ
നിങ്ങളൊരു കാര്യം ചെയ്യൂ, കുറച്ചുകൂടി കൂടി ടിക്കറ്റ് എടുത്തോളൂ, അപ്പം നിങ്ങൾക്ക് സൗകര്യം കൂടും, അപ്പം നിങ്ങൾക്ക് ഇരിക്കാനുള്ള സീറ്റുണ്ട്, കിടക്കാനുള്ള സീറ്റുണ്ടെന്ന് പറയും.
അതെ. ആ സൗകര്യം കിട്ടും അതിൻ്റെ. ആ അതെ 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 അതെ. ഓക്കെ.
അപ്പം നമ്മൾ വീണ്ടും നമ്മൾ അതിൻ്റെ കൂടെ എക്സ്ട്രാ അടയ്ക്കുവാണ്.
ഉം.
അതല്ലേ ഈ ടോള് സംവിധാനം.
ആ ആ ദേശം ട്രാഫിക് സിഗ്നലുണ്ട് അവിടെ.
ആ
ആ, ഒരു അഞ്ചെട്ട് മാസം ഒരു ട്രാഫിക് സിഗ്നൽ വർക്കിംഗ് അല്ല.
ആ
അപ്പോൾ നമ്മൾ കുറച്ചാൾക്ക് മുമ്പ് ബാംഗ്ലൂരിൽ നിന്ന് ഇങ്ങോട്ട് വന്നതാണ്.
ആ
അപ്പോൾ ഡെയിലി ഇപ്പോൾ ജിമ്മിലൊക്കെ ആലുവയിൽ ചേർന്നുകൊണ്ട് ഡെയിലി അങ്ങോട്ട് പോക്കും വരവൊക്കെ ഉണ്ട്. പിന്നെ ഈ ഡോക്യുമെന്റ്സ് ശരിയാക്കാൻ. അപ്പോൾ ഈ ക്രോസ് ചെയ്യാൻ പറ്റില്ല, രാത്രി ആയാലും ക്രോസ് ചെയ്യാൻ പറ്റുന്നില്ല, ഭയങ്കര ഡേഞ്ചർ.
അവിടെ ഒരു വളവാണ്.
ഒരു ടേണിംഗ് ആണ്, ഒരു ഇറക്കവും ടേണിങ്ങും ആണ്.
ആ ആ
അപ്പോൾ അവിടെ ഇപ്പോൾ യെല്ലോ ബ്ലിങ്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒരു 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 സൈ മൂന്ന് ട്രാഫിക് സിഗ്നൽ ഉണ്ട്, അതിൽ ഒരു സൈഡ് മാത്രമേ ഉള്ളൂ യെല്ലോ.
ആണ്. ഉം.
അത് ആലുവയിലോട്ട് അല്ല സോറി നെടുമ്പാശ്ശേരിയോട്ട് പോണ സൈഡിലോട്ട്. ബാക്കിയെല്ലാം രണ്ടും ഓഫായിരുന്നു ഒരു സെപ്റ്റംബർ ഒന്നാം തീയതി വരെ.
ആ
അപ്പോൾ നമ്മൾ പരാതി മൂന്നാല് സ്ഥലത്ത് കൊടുത്ത്, ആ, അങ്ങനെ എൻക്വയറി വന്ന് എൻക്വയറി വന്നിട്ട് ആലുവ ട്രാഫിക് പരാതി ആലുവ ട്രാഫിക് എൻഫോ എൻഫോഴ്സ്മെൻറ്റിൽ കൊടുത്ത്, ആർ ടി ഒയിൽ കൊടുത്ത്, ആ, പിന്നെ എൻ എച്ച് ഐ കൊടുത്ത്, പിന്നെ മിനിസ്റ്ററിന് കൊടുത്ത്, പിന്നെ ഗ്രാമപഞ്ചായത്ത്, പോ നെടുമ്പാശ്ശേരി പോലീസ്.
ഉം. അപ്പോൾ എവിടെയൊക്കെ നിങ്ങൾ പരാതി കൊടുത്തു? ആ ഉം. ഉം.
അപ്പോൾ ഇതിന്ന് ആർ ടി ഒ ആലുവ ട്രാഫിക്കിൻ്റെ അവിടെ നിന്ന് വിളിച്ച് ഫുൾ ഡീറ്റെയിൽ തന്നു. ഇതിൻ്റെ ഫണ്ടിങ്ങിൻ്റെ എല്ലാം പാസ്സായി വന്നേക്ക വെച്ചിട്ടുണ്ട് ഇപ്പോൾ.
ആ
അപ്പോൾ മെയിൻ്റനൻസ് നോക്കണത് പോലീസാണെന്ന് പറഞ്ഞു.
പോലീസാണെന്ന് പറഞ്ഞു.
പോലീസാണ് നെടുമ്പാശ്ശേരിയാണ് നോക്കണേന്ന് പറഞ്ഞു.
ആ ഉം.
അങ്ങനെ അപ്പോൾ ഇത് narcotic S P S P ആണ് ഇത് നോക്കുന്നത്, ഈ ട്രാഫിക്കും കാര്യങ്ങളൊക്കെ.
ഓ, നാർക്കോട്ടിക്കിൻ്റെ എസ് പി തന്നെയാണ് ഇത് നോക്കണത്.
ആ ആ ആ എസ് പി ആണ് നോക്കുന്നത്. അപ്പോൾ ഇവരുടെ ഈ ആലുവ എൻഫോഴ്സ്മെൻറ്റ് നമ്മുടെ ആലുവ പറവൂർക്കവല ആ അവിടെ വരെ ഉള്ളൂ ഇവരുടെ.
ഉം.
അത് കഴിഞ്ഞത് നെടുമ്പാശ്ശേരി പോലീസാണ് ഇങ്ങോട്ട് നോക്കുന്നത് ട്രാഫിക്.
ആ
അപ്പോൾ അങ്ങനെ എൻക്വയറി വന്ന് നമ്മൾ നെടുമ്പാശ്ശേരി എസ് എച്ച് ഒനെ വിളിച്ച്, അപ്പോൾ അവർ പറയുന്നത് എൻ എച്ച് I ആണ് നോക്കണത്, അത് ഒഴിവാക്കി വിടുന്നതാണ്.
ഉം. ഉം.
അത് മെയിൽ അയച്ചു അവർ, എം വി ഡിയും എൻ എച്ച് I ആണ് നോക്കുന്നത്, മെയിൽ അയച്ചു എനിക്ക്.
ആ
അപ്പോൾ ഇതനുസരിച്ച് നമ്മൾ ആർ ടി ഒയോട് പോയി. ആർ ടി ഒയുടെ അവിടെ നിന്ന് നമുക്ക് ജോയിൻറ്റ് ഇൻസ്പെക്ടർ നമ്പർ തന്ന് അവരെയും വിളിച്ച് നമ്മൾ എൻ എച്ച് ഐയുടെ പാലക്കാട് ഡിവിഷനിലെ ഒരു ബിജു എന്നുണ്ട് സാറുണ്ട്.
ഉം. ഉം.
അപ്പോൾ അവർ പറയണത് ഇത് നെടുമ്പാശ്ശേരി പോലീസ് തന്നെയാണെന്നാണ് പറയണത് ഇത് നോക്കുന്നത്.
ഓ
അപ്പോൾ ഈ എൻ എച്ച് ഐയുടെ അവർ പറഞ്ഞത് ഈ പഞ്ചായത്താണ്, ഗ്രാമപഞ്ചായത്ത് പി ഡബ്ല്യു റോഡായിരുന്നു നേരത്തെ.
ഉം.
എൻ എച്ച് ഐയിലെ കൂടെ വന്നപ്പോൾ അതിൻ്റെ മെയിൻ്റനൻസും മറ്റേ റോഡും മറ്റേ ഗാർഡനിങ് ഒക്കെ ചെയ്യണത് എൻ എച്ച് I ആണ്. മറ്റേ ട്രാഫിക് സിഗ്നലിങ്ങും മറ്റേ മെയിൻ്റനൻസ് ഒക്കെ നോക്കണത് പഞ്ചായത്താണെന്നാണ് എൻ എച്ച് ഐ പറഞ്ഞത്, പാലക്കാട് ഡിവിഷനിലെ അവർ.
പക്ഷേ ഇത് ടോൾ കൊടുക്കുന്ന റോഡല്ലേ?
ആ ടോൾ കൊടുക്കുന്ന റോഡാണ്,
സിഗ്നൽ പാടില്ല എന്നല്ലേ ചട്ടം?
സിഗ്നൽ പാടില്ല ചട്ടം. അതിനെക്കുറിച്ച് എനിക്ക് വലിയ ആ, ധാരണയില്ല.
ആ അതായത് നമ്മൾ സംസ്ഥാന പാതയിലൂടെ പോകുന്നത് നമ്മൾ ടോ മറ്റേ റോഡ് ടാക്സ് അടച്ചു കഴിയുമ്പോൾ നമുക്ക് റോഡ് ഡെവലപ്പ് ചെയ്യേണ്ടത് സംസ്ഥാന സർക്കാരാണ്.
ആ ആ അതെ. ആ
അതിനാണ് നമ്മൾ റോഡ് ടാക്സ് അടയ്ക്കുന്നത്.
ആ
അങ്ങനെയാണ് നമുക്ക് ഇത് നിലവിൽ സംസ്ഥാന പാതയല്ലല്ലോ, ദേശീയപാതയല്ലേ.
ദേശീയപാതയാണ്.
നമ്മളിപ്പോൾ ട്രെയിന് പോകുമ്പോൾ നമ്മളൊരു ലോക്കൽ കമ്പാർട്ട്മെൻറ്റിലായിരിക്കും നമ്മൾ ആദ്യം ടിക്കറ്റ് എടുക്കുക.
ആ
അപ്പം നമ്മൾ ചിലപ്പോൾ അവിടെ നിന്നായിരിക്കും നമ്മൾ യാത്ര ചെയ്യുക.
ആ
ആ നിന്ന് പോയി കഴിയുമ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ട് നമ്മളെന്താ ചോദിക്കുക, അടുത്ത സ്റ്റെപ്പ് ടി ടി ആർ വരുമ്പോൾ നമുക്ക് ഇരിക്കാൻ സീറ്റില്ലല്ലോ.
ആ ഈ ആ ആ ആ ടിക്കറ്റ് എടുത്തിട്ടുണ്ട്.
ടി ടി ആർ ടിക്കറ്റ് എടുത്തിട്ടുണ്ട്, ഇരിക്കാൻ.
അതെ. ആ ആ ആ ആ
നിങ്ങളൊരു കാര്യം ചെയ്യൂ, കുറച്ചുകൂടി കൂടി ടിക്കറ്റ് എടുത്തോളൂ, അപ്പം നിങ്ങൾക്ക് സൗകര്യം കൂടും, അപ്പം നിങ്ങൾക്ക് ഇരിക്കാനുള്ള സീറ്റുണ്ട്, കിടക്കാനുള്ള സീറ്റുണ്ടെന്ന് പറയും.
അതെ. ആ സൗകര്യം കിട്ടും അതിൻ്റെ. അതെ. ആ അതെ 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 അതെ. ഓക്കെ.
അപ്പം നമ്മൾ വീണ്ടും നമ്മൾ അതിൻ്റെ കൂടെ എക്സ്ട്രാ അടയ്ക്കുവാണ്.
ഉം.
അതല്ലേ ഈ ടോള് സംവിധാനം.
ആ ആ ഓക്കെ. ഇതൊക്കെ സിറ്റി.
നമ്മളിപ്പോൾ പാലക്കാടേക്ക് പോകാനായിട്ട് നമുക്ക് ഇവിടെ നിന്ന് പാലക്കാട് പോകാനായിട്ട് സിഗ്നലും ബ്ലോക്കും ഒക്കെ ചാടി ചാടി പോകുന്നത് കൊണ്ടാണ്, അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ടോൾ എടുക്കുന്നത്,
അതെ അതെ അതെ. അപ്പോൾ നമ്മുടെ ഈ നാട്ടിലിപ്പോൾ ഡെവലപ്മെന്റ് അധികം ആവാത്തതുകൊണ്ട് ആവാം ഇപ്പോൾ സിഗ്നൽ വെച്ചേക്കുന്നത് ഫ്ലൈ ഓവർ.
ആണോ? അപ്പം നിങ്ങൾ ബാംഗ്ലൂർ അടക്കം പല സ്ഥലങ്ങളും നിങ്ങൾ സന്ദർശിച്ചിട്ടുള്ളതാണ്.
ആ ആ
അവിടെ എവിടെയാണ് ടോൾ കൊടുക്കുന്ന റോഡിൽ സിഗ്നൽ വരുന്നത്?
ആ അതെ. അവിടെ ഇല്ല.
ഉണ്ടോ?
ആ ഇല്ല ഇല്ല ഇല്ല. ടോൾ കൊടുക്കുന്ന റോഡില്ല. പക്ഷെ അവിടുന്ന് പക്ഷെ നമ്മുടെ അവിടെ ബാംഗ്ലൂരിൽ നമ്മുടെ കയ്യിൽ നിന്ന് പൈസ മേടിക്കുന്നുണ്ട്.
ഇല്ല.
ടോൾ റോഡിലോട്ട് ബൈക്കിന് പോകണമെങ്കിലും പൈസ മേടിക്കുന്നുണ്ട്.
ആ ടോൾ റോഡിലോട്ട് നമ്മൾ ഇതിനും ടോള് കൊടുക്കുന്ന റോഡല്ലേ, ഇതിന് നമ്മൾ ടോൾ കൊടുക്കുന്നില്ലേ?
ആ
ഇപ്പൊ പുതിയ സംവിധാനം വരുന്നത് ടോൾ അവിടെ പിരിക്കുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ.
ആ ആ
നമ്മുടെ വണ്ടി ഓടുന്നതിന് ബാങ്കിൽ നിന്ന് പൊക്കോളും.
ടാക്സ് ആ ബാങ്കിൽ നിന്ന് ആ ആ മറ്റേ ഇത് ആ ആ ആ അതെ അതെ അതെ.
ആ സംവിധാനത്തിലേക്ക് എത്തിയില്ലേ? അപ്പൊ ഈ പറയുന്നതിൽ കാര്യമൊന്നുമില്ല.
ഓക്കെ ഓക്കെ.
കാരണം ഒരു ഒരു വളവാണ്, ആ വളവിൽ U TURN പോലും പാടില്ല എന്നാണ് ചട്ടം.
ആ ആ ആ ആ ഓക്കെ ഓക്കെ.
അതൊന്നെങ്കിൽ ക്ലോസ് ചെയ്യുക തന്നെയല്ലേ ആവശ്യം.
ആ അപ്പോൾ ബൈ റോഡിലോട്ട് പോകാന്നുള്ള വഴിയുണ്ട് കാലടി റൂട്ടിൽ കൂടെ.
ആ
അപ്പോൾ അതുകൊണ്ടാവണം അവിടെ സിഗ്നൽ വെച്ചേക്കുന്നത് നേരത്തെ. അതിനെക്കുറിച്ച് എനിക്കറിയില്ല.
അല്ല, ഞാൻ പറഞ്ഞത് അവിടെ ഒരു വളവാണ്, ആ വളവിൽ സിഗ്നൽ സംവിധാനവും ഇല്ല, പിന്നെ അവിടെ ഒരു U TURN കൂടി കൊടുത്തേക്കുവാ.
ടേണിംഗ് ആണ്. ആ അതെ, യു ടേണും ഉണ്ട്.
അപ്പൊ സ്വാഭാവികമായിട്ട് അവിടെ ഒരു വലിയൊരു ആക്സിഡന്റ് അല്ലേ സംഭവിക്കുക.
അതെ അതെ. എല്ലാ ആഴ്ചയിലും ആക്സിഡന്റ് ഉണ്ട് അവിടെ. ഇപ്പം ഇന്നാളെ മുപ്പത്തിനാല് ഒരു ആക്സിഡന്റ് ഉണ്ടായിരുന്നു, ബൈക്ക് ഡ്യൂക്ക് ബൈക്ക് ഇതായിട്ട്.
ആ
അപ്പോൾ നമുക്ക് ഇപ്പോൾ ആ അതാണ് അതാണ് പരാതി കൊടുത്തേക്കുന്നത്.
അപ്പൊ അതാണ് നിങ്ങൾ ചൂണ്ടിക്കാണിച്ച് പരാതി കൊടുത്തേക്കണത്. ആ
അപ്പോൾ അങ്ങനെ മെയിൻ്റനൻസ് ടീം വന്നു അവിടെ, ട്രാഫിക് സിഗ്നൽ പോൾ മെയിൻ്റനൻസ് team വന്ന് അവർ ശരിയാക്കി എല്ലാം ഓണാക്കി.
ആ
ഓണാക്കി ഓട്ടോറിക്ഷക്കാർ വന്ന് പ്രശ്നം ഉണ്ടാക്കി. നെടുമ്പാശ്ശേരി പോലീസ് വന്ന് എന്നിട്ട് അവരത് യെല്ലോ മൂന്ന് സൈഡും ഇപ്പം മൂന്ന് സൈഡിലും യെല്ലോ കത്തണുണ്ട്.
ഉം.
നേരത്തെ ഒരു സൈഡ് മാത്രമാണ്, മൂന്ന് സൈഡ് യെല്ലോ കത്തണുണ്ട്.
ആ
മറ്റേത് ഓഫ് ചെയ്തിട്ടേക്കണേ.
ഉം.
അപ്പോൾ ഇവർ പറയുന്നത് വെച്ചാൽ പഞ്ചായത്ത് അവർ പറയണത് ഓൺ ചെയ്യണ്ട, ഇവിടെ നാട്ടുകാർക്ക് അത് വേണ്ട, അതുകൊണ്ടാണ് അത് ഓഫ് ചെയ്തിട്ടേക്കുന്നത്.
ഉം.
പക്ഷെ ഭയങ്കര നാട്ടുകാർക്ക് തന്നെ ഭയങ്കര പാടാണ്.
അതിൻ്റെ എന്തെങ്കിലും വോയിസ് റെക്കോർഡോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ?
ആ ഉണ്ട് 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 ഉണ്ട്. ഇപ്പോൾ ഇവിടെ ഇവർ പഞ്ചായത്തിൽ നിന്ന് അവർ പറയണതുണ്ട്, മറ്റേ മെയിൻ്റനൻസ് ടീം പറയണതുമുണ്ട്. പിന്നെ ആ പറയുന്നുണ്ട്.
രണ്ടുപേരും പറഞ്ഞു ഓഫാക്കി ഇട്ടാൽ മതി എന്ന്,
അതെ. ആ ഓഫ് ആക്കേണ്ട ആവശ്യമില്ല എന്നുള്ള ഇതിലാണ് ഓൺ ആക്കേണ്ട.
ഓണാക്കേണ്ട ആവശ്യമില്ല, സിഗ്നൽ സംവിധാനം ഓണാക്കേണ്ട ആവശ്യമില്ല എന്ന് പറഞ്ഞു.
ആ ഇവിടെ ഇവിടെ നാട്ടുകാർക്ക് വേണ്ട എന്നാണ് പറയണത്.
ഓ
അപ്പോൾ ഈ നാട്ടുകാർക്ക് തന്നെ ഭയങ്കര ഇപ്പോൾ ഇവിടുത്തെ ആലുവ ആർ ടി ഒയുടെ ഇൻസ്പെക്ടർ അവരൊക്കെ ഈ ദേശത്തുള്ളതാണ്, അവർക്കും ബുദ്ധിമുട്ടാണെന്നാണ് ഞാൻ ഓരോ വട്ടം വിളിക്കുമ്പോൾ അവർ പറയുന്നത്.
ആ ആ
അപ്പോൾ ഇത് നോക്കേണ്ടത് ഇപ്പോൾ അത്താണിയിലെ സിഗ്നൽ വർക്കിംഗ് ആണ്, അതും നെടുമ്പാശ്ശേരി പോലീസാണ് നോക്കണത്.
ഉം.
അപ്പോൾ അത് മാത്രം ഇത് മാത്രം ഓഫ് ചെയ്തിട്ടേക്കാണ് അവർ.
അപ്പോൾ അതിനകത്ത് ഇതേവരെ ഒരു നടപടി ഇവരെടുത്തില്ല എന്നുള്ളതാണ് നിങ്ങളുടെ പരാതി.
നടപടി എടുത്തില്ല. അത് മാത്രമല്ല, പ്രോപ്പർ യുക്തി തരുന്നില്ല. ഇത് ആരാണ് മെയിൻറ്റെയിൻ ചെയ്യണത്? പഞ്ചായത്ത്. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഞാൻ ഇന്ന് എസ് എച്ച് വിളിച്ചിട്ടുണ്ടായി. അപ്പോൾ അവർ പറയണത് നെടുമ്പാശ്ശേരി.
എവിടത്താ? ആ,
അപ്പോൾ നെടുമ്പാശ്ശേരി എസ് എച്ച് പറയണത് N H I M V D ആണ്. എം വി ഡി എൻ എച്ച് ഐനെ വിളിക്കുമ്പോൾ എൻ എച്ച് ഐ പറയണത് ഗ്രാമപഞ്ചായത്താണെന്ന് പറയുന്നത്. എം വി ഡി പറഞ്ഞത്
എൻ്റെ വോയിസ് റെക്കോർഡ് ഒന്ന് കേൾപ്പിച്ചു തരാമോ?
ആ ഉണ്ട്. ഉണ്ടായി കഴിഞ്ഞിട്ട് ഞാൻ ചോദിക്കാം. ഓട്ടോക്കാരെ പ്രശ്നം ഉണ്ടാക്കിയിട്ട് ഞാൻ അവിടെ അങ്ങോട്ട് പോയി ചോദിക്കുന്നത്.
എവിടെ? ഓ, ഈ video
ആ ബ്രോ, ഇത് എന്നേക്ക് ഓണാവുമോ? ഇത്
സിഗ്നൽ ഓണാക്കൂല, ബ്ലിങ്കർ മാത്രമേ ഉള്ളൂ. ബ്ലിങ്കർ മാത്രമേ ഉള്ളൂ.
ഓണാക്കും ഏതാ?
ബ്ലിങ്കറെ.
ഓ, ഓണാവൂല.
ആ അതെ.
ഇത് കേടായതാണോ?
ഏ?
കേടായിരിക്കണോ?
ഇല്ല ഇല്ല, ഇവിടെ സിഗ്നൽ വേണ്ടെന്ന് പറഞ്ഞിട്ടേ.
ആ ആ ട്രാഫിക്കിന്നാണോ അവിടെ? ട്രാഫിക്കിന്നാണോ ഇവിടെ?
പ്രൈവറ്റ്.
ഇത് എവിടെന്നാ പറയണത് ഇത് ഓണാക്കണമെങ്കിൽ എന്ത് ചെയ്യണം?
ഓണാക്കണമെങ്കിൽ അവിടെ പറയണ്ടത് ഇത് ഒരു ടൈമിങ്ങിൽ ഇഷ്യൂ വന്നിട്ട് രണ്ടാമത് റീടൈം ചെയ്തു.
ആ ആ
നമ്മുടെ എയർപോർട്ടിലാണ് ഇവിടുത്തെ സ്റ്റേഷൻ്റെ പരിധിയുള്ളത്.
ആ ആ
അവരോട് ചെന്ന് സംസാരിച്ചിട്ട് ഒരു ടൈമിങ് രണ്ടാമത് റീഅറേഞ്ച് ചെയ്ത് ടൈമിങ് ഓണാക്കി.
ആ
ഓണാക്കി ഒരു അരമണിക്കൂർ കഴിഞ്ഞപ്പോഴത്തേക്കും ആ സ്റ്റേഷനിൽ നിന്ന് എസ് ഐ വന്നിട്ട് പറഞ്ഞാൽ അവിടെ ഇപ്പോൾ ഓണാക്കണ്ട, ഇവിടുത്തെ അസോസിയേഷനുമായി സംസാരിച്ചിട്ട് ഇവിടെ ആൾക്കാരായിട്ട് കോർഡിനേറ്റ് ചെയ്ത് സംസാരിച്ചിട്ട് മാത്രം ഇത് ഓൺ ചെയ്താൽ മതി എന്ന് പറഞ്ഞു.
ആ ആ
അപ്പോൾ സംസാരിച്ച് അവിടെ സംസാരിച്ചു വന്നു. അപ്പോൾ ഇവിടുത്തെ പശ്ചാത്തലത്തിൽ ഇവിടെ ഈ ടൈപ്പ് ഇവിടെ സിഗ്നലിന്റെ ആവശ്യമില്ല എന്നാണ് ഇവിടുത്തെ നാട്ടുകാരും പൊതുവെ പറയുന്നത്.
ആ ആ ആ
അതുകൊണ്ടാണ് ഇത് ഓണാക്കാത്തത്. ഇത് ഇവിടെ നടന്ന കാര്യമാണ് പറയുന്നത്.
ഓ,
അപ്പോൾ നിലവിൽ ഇവിടെ സിഗ്നൽ വേണ്ട, ജംഗ്ഷൻ ആണെന്ന് അറിയാനായിട്ട് വെറുതെ കോഷൻ ലൈറ്റ് മാത്രം സ്ഥാപിച്ചാൽ മതി എന്ന് പറഞ്ഞിട്ടാണ് ഇപ്പോൾ നമ്മൾ കോഷൻ ലൈറ്റ് മാത്രം കൊടുത്തത്.
മാത്രം മതി. സ്റ്റേഷനിൽ കൊണ്ടാണോ വന്നേക്കണത്?
അല്ലല്ല, ഞങ്ങളുടെ ഓഫീസ് ഹെഡ് ഓഫീസിൽ വിളിച്ച് പറഞ്ഞിട്ടാണ് ഞങ്ങൾ ചെയ്യാൻ വേണ്ടിയിരുന്നത്. ഇത് സിഗ്നൽ ഓണായി കഴിഞ്ഞതിന് ശേഷം രാത്രി കഴിക്കുമ്പോഴത്തേക്കും ആ ക്യാബിന് ഗ്ലാസ് കെട്ടി പിടിച്ചേക്കുന്നുണ്ടോ, ഇത് ഓഫ് ചെയ്യാനായിട്ട് അത് പൊട്ടിച്ചു കളയും.
ആ ആ
കണ്ടിന്യൂസ് ആയിട്ട് ഇത് പൊട്ടിച്ച് വെച്ച് കഴിഞ്ഞപ്പോഴത്തേക്കാണ് സിസ്റ്റം മാറിയിട്ട് ഒരു പ്ലാസ്റ്റിക്കിന്റെ യൂണിറ്റ് മാത്രമേ ഇപ്പോൾ വെച്ചേക്കുന്നത്.
ഓ, ഇത് ഭയങ്കര പാടാണ് ക്ലോസ് ചെയ്യാൻ വേണ്ടി. അപ്പൊ ഞാൻ വിചാരിച്ചു ഞങ്ങള്
ആ ഇത് ഇവിടുത്തെ ഇവിടുത്തെ നാട്ടുകാർക്ക് അത് താല്പര്യമില്ല.
ആ ആ
ഇവിടുത്തെ ഓട്ടോറിക്ഷക്കാർക്ക് മെയിനായിട്ടുള്ളത് അവർക്ക് പെട്ടെന്ന് ക്രോസ് ചെയ്തെടുക്കാൻ പറ്റൂല, ബസ്സുകാർക്ക് ബുദ്ധിമുട്ട്.
ആ ഓ,
അപ്പൊ അങ്ങനെയൊക്കെ ഇഷ്യൂ ഉള്ളതുകൊണ്ട് പിന്നെ അവിടുത്തെ അവിടെ ഇഷ്ടംപോലെ പ്ലാ
അപ്പൊ ഇത് ഓണ ഇത് ഓണാക്കണമെങ്കിൽ നമ്മൾ ആരോട് പറയണം?
ഇത് ഓണാക്കാനാണ് ഇവിടുത്തെ റെസിഡൻസ് റെസിസ്റ്റർ അല്ലേ, അല്ല മറ്റേ എന്താണ് ആ പഞ്ചായത്തുകാരോട് സംസാരിച്ച് കഴിഞ്ഞാൽ ഇവിടെ ഒരു മീറ്റിംഗ് അറേഞ്ച് ചെയ്ത് ഇതിനെക്കുറിച്ച് ബോധവൽക്കരണ ക്ലാസ് കൊടുത്തതിന് ശേഷം മാത്രമേ നമുക്ക് ഇത് ഓൺ ചെയ്യാൻ പറ്റുള്ളൂ.
ആ, പഞ്ചായത്ത്.
അല്ലാണ്ട് നടപടിയാവൂല.
എൻ എച്ച് അല്ലേ അപ്പൊ നോക്കുന്നത്?
ആ ഹൈവേ ആണ്, ഹൈവേയുടെ കേസാണ്.
അപ്പൊ ഹൈവേന്ന് വിളിച്ചുകൊണ്ടാണ് അപ്പൊ നിങ്ങളിപ്പോ?
ഇല്ല, ഇത് ഹൈവേന്ന് ഞങ്ങളുടെ ഹെഡ് ഓഫീസിൽ ഹെഡ് ഓഫീസിൽ നിന്നാണ് ഞങ്ങൾ വിട്ടേക്കുന്നത്.
ഓ, അത് ശരി ശരി. ഇതൊക്കെ ഡീറ്റെയിൽ ചെയ്ത് തന്നെയാണല്ലേ?
ഇതിൻ്റെ വോയിസ് കോൾ ചെയ്തെന്ന് പറഞ്ഞു നിങ്ങൾ നീങ്ങില്ല.
ആ, കോൾ ചെയ്തത് കാണിച്ചു.
അത് ആക്ച്വലി പണ്ട് പെർമിഷൻ ചോദിച്ചിട്ടൊക്കെ പണ്ട് പി ഡബ്ല്യു ഡിയുടെ കയ്യിലാണ് ഈ റോഡ്. ആ സമയത്ത് വെച്ചിട്ടുള്ള സാധനങ്ങളൊക്കെ അങ്ങനെ തന്നെ മെയിൻറ്റെയിൻ ചെയ്തു. പോലീസുകാർ ഓപ്പറേറ്റ് ചെയ്യുന്നു, എം വി ഡിക്കാർ ആയിരിക്കും ഓപ്പറേറ്റ് ചെയ്യുന്നത്. ആക്ച്വലി എൻ എച്ച് I അല്ല ചെയ്ത്. ഞാൻ എന്തായാലും കൺഫേം ചെയ്തിട്ട് തിരിച്ച് മെസ്സേജ് ഇടാം. ഓക്കെ.
ആ, എം വി ഡി അല്ലെന്ന് അവര് പറഞ്ഞേ. അവിടെ കൺട്രോൾ റൂമിൽ വിളിച്ചപ്പോ അവരല്ലെന്ന് പറഞ്ഞു, പോലീസാണെന്നാണ് പറഞ്ഞത്. പക്ഷെ അവര്
അത് കാരണം എൻ എച്ച് ഐ ഡെവലപ്പ് ചെയ്ത റോഡല്ല അത്. പണ്ട് എൻ എച്ച് ഐ ഡെവലപ്പ് ചെയ്യുന്നതിന് മുമ്പ് P W D Kerala പി ഡബ്ല്യു ഡി ചെയ്തിട്ട് ഈ റോഡിന്റെ മെയിന്റനൻസിന് വേണ്ടിയിട്ട് എൻ എച്ച് ഐക്ക് തന്നിട്ടുള്ളത്. അപ്പൊ എന്തൊക്കെയാണോ അന്ന് തന്നത് അതുപോലെ മെയിൻറ്റെയിൻ ചെയ്യുക എന്നുള്ള ഉത്തരവാദിത്തം മാത്രമാണ് എൻ എച്ച് ഐക്കുള്ളത്.
ഓ,
ഈ ടോള് പിരിക്കുന്നതുകൊണ്ട് ടോളിന്റെ റോഡ് നന്നാക്കുക, മെയിന്റെനൻസ് ചെയ്യുക, പോട്ടോൾ ഫ്രീ ആക്കുക, മാർക്ക് ചെയ്യുക, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് ചെയ്യുന്നത്.
ശരി, ഓക്കെ ഓക്കെ,
പണ്ട് പലയിടത്തും ഇതുപോലെ കേരള ഗവൺമെന്റ് കഴിയുന്ന സമയത്ത് പലയിടത്തും ഈ സ്പോൺസർഷിപ്പിൽ കൂടെ ഒക്കെ വെച്ചിട്ടുണ്ടാകും. നിങ്ങൾ കാണുമ്പോൾ അറിയാം, ഇവിടത്തേക്ക് പല സൈൻ ബോർഡുകളും പരസ്യ ബോർഡുകൾ കാണും.
ശരി, ആ ഹാ,
എൻ എച്ച് I റോഡുകളൊക്കെ പരസ്യ ബോർഡുകൾ, നമ്മൾ ചെയ്തെടുക്കുന്ന സാധനങ്ങളൊന്നും പരസ്യ ബോർഡുകൾ വെക്കാറില്ല.
ഓക്കെ. മനസ്സിലായി. അപ്പൊ നമുക്കിപ്പോ ഇത് ഓൺ ചെയ്യാൻ ഇപ്പൊ എന്താ ചെയ്യാ?
അല്ലേ?
നമ്മളിപ്പോ ഇതിന്റെ പുറകെ
പിന്നെ ഞാൻ ഞാനത് എസ്കലേറ്റ് ചെയ്ത് നോക്കട്ടെ. ഞങ്ങളുടെ നമ്മുടെ റോഡാണെങ്കിൽ പോലും നമ്മൾ വെക്കുകയും നമ്മൾ ഓൺ ചെയ്യാത്ത കാര്യത്തിൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല.
ഓക്കെ
അത് ആരാണെന്ന് ഞാൻ ഒന്ന് അന്വേഷിച്ച് നോക്കിയിട്ട് പറയാം. കാരണം ഇത് പല പല ഏജൻസിക്ക് കൊടുക്കാനായിട്ട് ഈ മുനിസിപ്പാലിറ്റികളും ഒക്കെ റിക്വസ്റ്റ് ഉണ്ട്. അപ്പൊ അവര് തന്നെ മെയിൻറ്റെയിൻ ചെയ്തോളാം, അവര് തന്നെ വെച്ചോളാം എന്നുള്ള പെർമിഷൻ മാത്രം നമ്മളെ കയ്യിൽ, നമ്മുടെ റോഡ് നമ്മളെ കയ്യിൽ ഇരിക്കുന്നുണ്ട്, പെർമിഷൻ ചോദിക്കുക.
ഓക്കെ
അപ്പൊ അത് നമുക്ക് വെക്കാനുള്ള ഫണ്ടോ ഒന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മൾ അവർക്ക് പെർമിഷൻ കൊടുക്കും. പിന്നെ പെർമിഷൻ കൊടുത്തു കഴിഞ്ഞാൽ അവരാണ് മെയിൻറ്റെയിൻ ചെയ്യേണ്ടതൊക്കെ ചെയ്യേണ്ടത്. അപ്പൊ ഇത് പല ആൾക്കാർ ചെയ്യുന്നതുകൊണ്ട് നമുക്ക് ആ സ്ട്രെച്ച്, അതായത് കരയാമ്പുറം മുതൽ ഇടപ്പള്ളി വരെയുള്ള സിഗ്നലൊക്കെ ആരാണ് മെയിൻറ്റെയിൻ ചെയ്യുന്നോ, സ്ട്രീറ്റ് ലൈറ്റ് ആരാണെന്നോ നമുക്കറിയാം. നമ്മൾ പെർമിഷൻ കൊടുത്തിട്ടുണ്ട്, പിന്നെ അവരാണത് മെയിൻറ്റെയിൻ ചെയ്യേണ്ടത്.
ഓക്കെ,
ഇപ്പൊ കെ എം ആറിൽ വന്നിട്ടുണ്ട്, കെ എം ആറിൽ വെക്കുന്നുണ്ട്, മനസ്സിലായില്ലേ? അത് നമുക്ക് ചെയ്യാൻ പറ്റാത്തതിലൊക്കെ അങ്ങനെ ചെയ്യുന്നുണ്ട്.
ശരി ശരി,
അതുകൊണ്ടാണ് ഈ കൺഫ്യൂഷൻ. ഇതിപ്പം ഞങ്ങൾ പലയിടത്തും പലതും പറഞ്ഞിട്ടുണ്ട്. കാരണം കരയാമ്പുറത്തിന് ഇപ്പുറത്തോട്ട് മാത്രമേ നമുക്കറിയാം, നമുക്കുള്ളത് നമ്മൾ തന്നെ ചെയ്യും, നമുക്ക് തന്നെ അറിയാമല്ലോ.
ഓക്കെ,
അവരുടെ നമ്മൾ ഏജൻസിയെ കൊടുത്തിട്ടുണ്ട്, എ എം സി കൊടുത്തിട്ടുണ്ടാവും. അപ്പൊ എന്തെങ്കിലും കംപ്ലൈന്റ് വന്നാൽ ആ എ എം സി ഏജൻസിയെ വിളിച്ചായിരിക്കും ചെയ്യുന്നത്.
ശരി.
നമ്മളെ കയ്യിലില്ലാത്തത് നിങ്ങൾ ചെയ്യണമെന്ന് പറഞ്ഞാൽ നമുക്ക് എങ്ങനെ അറിയാൻ പറ്റും?
പ്രൈവറ്റ് ഏജൻസി ഇവിടെ വന്നിട്ട് മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ടായിരുന്നു. മെയിൻറ്റെയിൻ ചെയ്തപ്പോ
അല്ല, അത് അതെന്ന് പറഞ്ഞാല് കേരളത്തിലെ എല്ലാ സൈൻ സിഗ്നലുകളും മെയിന്റനൻസ് പി അല്ല പോലീസ് ചെയ്യണമെന്ന്. ഈവൻ പി ഡബ്ല്യു ഡി റോഡുകളിലായാലും ആര് വെച്ച ഏത് ഫണ്ട് വെച്ചാലും പോലീസ് മെയിൻറ്റെയിൻ ചെയ്യണമെന്ന് ഒരു ഗവൺമെന്റ് ഓർഡർ ഉണ്ട്.
പോലീസ്.
അതിന് അവർക്ക് കെ ആർ എസ് സിയുടെ ഫണ്ടും കിട്ടുന്നുണ്ട് മാസം വർഷം തോറുമൊക്കെ, മനസ്സിലായില്ലേ?
ഓക്കെ ഓക്കെ,
അപ്പൊ ഇത് ആരാണെന്നുള്ള പോലീസുകാരെങ്കിലും പറയാൻ എനിക്കറിയില്ല. എന്താണ് നമുക്ക് എന്റെ അറിവ് കുറിച്ച് പറഞ്ഞാണ്, ഞാൻ ചോദിച്ചോക്കട്ടെ.
ശരി ശരി, Okay sir, okay.
ഏതാ?
പഞ്ചായത്താണ് എൻ എച്ച് ഐയുടെ ഇവരാണ് പറഞ്ഞത്. ബിജു എന്നാണ് പുള്ളിയുടെ പേര്.
ആ ആ ഗ്രാമപഞ്ചായത്തല്ലല്ലോ, പോലീസാണ് സിഗ്നലിൽ ഇത് ചെയ്യണത്.
ഗ്രാമപഞ്ചായത്താണ് നോക്കണേന്ന് പറഞ്ഞു. ഈ അപ്പോൾ ആ ആ അതെ അതെ, ഫണ്ട് പാസ്സായിട്ടുണ്ട്.
അവർക്ക് ഫണ്ട് ഉണ്ടെന്നല്ലേ പറഞ്ഞത്. ഇങ്ങനെയാണ്.
അപ്പോൾ നെടുമ്പാശ്ശേരി എസ് എച്ച് ഒനെ വിളിക്കുകയും ചെയ്ത് കത്ത് വായിച്ച് നമ്മൾ അപ്പോൾ നമുക്ക് മെയിൽ ഇല്ല, മെയിൽ അവർ നുണയാണ് ഞാൻ കാണിച്ചത് മെയിൽ.
എന്നിട്ട് ഒരു നടപടി എടുത്തില്ല. ആ ഇല്ല, ഇവരിപ്പോൾ ഒരു നടപടി ഇവരാരും എടുക്കണമില്ല.
ഇല്ല, നെടുമ്പാശ്ശേരിയുടെ എസ് എച്ച് ഒ ഒഴിവാക്കി ഒഴിവാക്കി വിടണല്ല, നമ്മളാ ഒരു പരിഹസിച്ച് അവോയ്ഡ് ചെയ്ത് വിടണം.
ആ
നമ്മൾ ഇതിനായിട്ടൊരു ബന്ധവുമില്ല, കളിയാക്കി.
നിങ്ങളെ കളിയാക്കി വിട്ടാണ്.
അതിൻ്റെ മെയിൽ മെയിൽ അതും അത് അതിൻ്റെ ഏറ്റവും രസം വെച്ചാൽ മെയിൽ അയച്ചു. അങ്ങനെ കളിയാക്കി മെയിൽ മീൻസ് എൻ എച്ച് അവരാണെന്ന് അറിഞ്ഞിട്ടും M V D N H A ആണെന്ന് പറഞ്ഞിട്ട് മെയിൽ അയച്ച് തിരിച്ച്.
ആ ആ അതിനിപ്പോൾ എന്ത് മറുപടി പറഞ്ഞവർ?
ആ അപ്പോൾ ഇത് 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 കണ്ടോ, ഇത് നിർമ്മല എസ് എച്ച് ഒ അയച്ച ഇതാണ് നോക്കിയേ.
ആ ആ
അപ്പോൾ ഒഫീഷ്യലായിട്ട് അവർ ഇങ്ങനെയും ചെയ്യുന്നുണ്ട്.
This traffic signal control by Motor Vehicle Department and N H A regarding and sending letter to Motor Vehicle Department and National Highway Authority. So you kindly contact the above two department.
അപ്പോൾ അവരാണ് അറിഞ്ഞിട്ട് പോലും അവർ ഞാനിത് ഫോർവേഡ് ചെയ്ത് നമ്മളെ വേണ്ട വേണ്ട എസ് പി അവർക്കും ഫോർവേഡ് ചെയ്ത്.
ഓ
അപ്പോൾ ഇത് അപ്പോൾ ഇത് ഇങ്ങനെ എസ് എച്ച് ഒ ഇങ്ങനെ പറഞ്ഞിട്ടായിരിക്കുമല്ലോ ഇത് അവർ മറ്റേ ഒഫീഷ്യൽസ് അയച്ചേക്കുന്നത്.
ഓ ആ
അപ്പോൾ ഇവർ
എന്നിട്ട് പോലും ഇപ്പൊ ആലുവ പറയുന്നു നെടുമ്പാശ്ശേരിയാണ് ഹാൻഡിൽ ചെയ്യേണ്ടതെന്ന് പറയുന്നു.
അല്ല, ഇത് സംഭവം എന്താ വെച്ചാൽ ആ ആദ്യം നെടുമ്പാശ്ശേരി എൻ എച്ചും ആ എൻ അല്ലെങ്കിൽ N H N H N H ആ എൻ എച്ച് എ അതെ എൻ എച്ച് എ പറയുന്നത് ഗ്രാമപഞ്ചായത്താണെന്നും എം വി ഡി പറയുന്നത് നെടുമ്പാശ്ശേരി.
നെടുമ്പാശ്ശേരി എസ് എച്ച് ഒ പറയുന്നു ഞങ്ങളല്ല, മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റും N H എയും കൂടിയാണ് ചെയ്യേണ്ടത്, ഞങ്ങൾക്കൊരു ഉത്തരവാദിത്വമില്ല. ആ ആ ആരും ആർക്കും ആർക്കും അറിയാൻ പാടില്ല ഇത് ആരാ ചെയ്യേണ്ടതെന്നുള്ളത്.
അപ്പോൾ കറങ്ങി തിരിഞ്ഞ ആ ഇല്ല ഇല്ല ഇല്ല. അപ്പോൾ ഞാൻ ഒംബുഡ്സ്മാൻ ഇല്ലേ, L L S G D, അപ്പോൾ അവരെ വിളിച്ചപ്പോഴും അവർ പറഞ്ഞത് പോലീസ് തന്നെയാണ് ചെയ്യുക, എസ് എച്ച് ഒ ആണ് ചെയ്യുന്നത്.
ആ എസ് എച്ച് ഒ തന്നെയാണ് ചെയ്യേണ്ടത്.
അത്താണിയിലെ അത്താണി സിഗ്നലിലെ എസ് എച്ച് ഒ ചെയ്യണത്.
ആ
അപ്പോൾ ഇപ്പോൾ ഞാൻ ഇന്ന് രാവിലെയും വിളിച്ചു എസ് എച്ച് ഒനെ.
ഉം.
അപ്പോഴും ഒരു പരിഹാരം മറ്റേ ട്രാഫിക് കണ്ട ഒരു യൂണിറ്റ്, അത് അത് മീൻസ് വെച്ചാൽ പഞ്ചായത്തിനെ കൂട്ടിയിട്ട് അവർക്ക് പാണ്ടെന്നാണ് ഉദ്ദേശിച്ചത് പുള്ളി നമ്മളെ ഒരു.
ഉം. ഓക്കെ. അപ്പൊ ഇവരാരും ഇപ്പോൾ ഒരു തീരുമാനം എടുക്കുന്നില്ല, നടപടിയില്ല.
അതെ, അത് ഈ പഞ്ചായത്തിൽ കറപ്ഷൻ ഉള്ളതുകൊണ്ടാണ് എസ് എച്ച് ഒക്ക് ഇത്രയും ധൈര്യം ഇങ്ങനെ മെയിൽ അയക്കാൻ പോലും. ഇത് നാളെ അവരെന്തിനും ന്യായീകരിക്കുമായിരിക്കും. പക്ഷേ ഇത് ജനങ്ങൾക്ക് ഇങ്ങനെ ഒരു ഇൻഫോർമേഷൻ റോങ് ഇൻഫോർമേഷൻ പാസ് ചെയ്യണത്
അല്ല അല്ല, ഇതാണ് പ്രശ്നം. കേട്ടില്ലേ? ഇതാണ് ഇതിൻ്റെ വാസ്തവവും. ഒരു റോഡ് അല്ലെങ്കിൽ അത് മെയിൻറ്റെയിൻ ചെയ്യേണ്ടത് അല്ലെങ്കിൽ അതിൻ്റെ സിഗ്നൽ സംവിധാനങ്ങൾ പരിപാലിക്കേണ്ടത് ആരാണ് എന്ന് ചോദിച്ചുകൊണ്ട് അല്ലെങ്കിൽ പരിപാലിക്കണം എന്ന് പറഞ്ഞ് പരാതി കൊടുത്തപ്പോൾ പോലീസ് പറയുന്നു, ട്രാഫിക് യൂണിറ്റ് പറയുന്നു ആലുവ നെടുമ്പാശ്ശേരി പോലീസാണ് അത് പരിപാലിക്കേണ്ട ചുമതല എന്ന് പറയുന്നു. അടുത്തവർ പറയുന്നു ഞങ്ങളല്ല, ഞങ്ങൾക്ക് യാതൊരു ഡിപ്പാ ഉത്തരവാദിത്വവും ഇല്ല, മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റും
എൻ എച്ച് എയും
എൻ എച്ച് എയുമാണ് അത് പരിപാലിക്കേണ്ടതെന്ന് അവർ പറയുന്നു. അവസാനം ആരും ആരും ഒരു ഉത്തരവാദിത്വവും ഏറ്റെടുക്കാൻ തയ്യാറല്ല എന്നുള്ളതാണ് വാസ്തവം.
ആ.
ഇതേപോലെയുള്ള പ്രവൃത്തികൾ കൊണ്ടാണ് പ്രതിവർഷം റോഡുകളിൽ അയ്യായിരത്തിന് മുകളിൽ ആളുകൾ മരിക്കുന്നതെന്നും ഈ മരണത്തിനാണ് നിങ്ങളെ കൂട്ടുപ്രതികളാക്കേണ്ടതെന്നും ഓർമ്മിപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.